Hello my guys.
Yo my guys.
Guys, Sukkur. എന്റെ പാന്റ് കഞ്ഞി എന്റെ സെന്ററിലല്ല ആണ് കേട്ടാ. അതിന്റെ അരക്കൊപ്പം വെള്ളം ഉണ്ടാവും. എടാ, അത്രക്കൊന്നും അങ്ങോട്ട് പോ. എന്തൊരു പാന്റ് അയച്ചേ? പാന്റ് അയക്കേണ്ടി ചെയ്യുന്നു പറയാ.
മുട്ടുങ്ങാല് വരുള്ളൂ.
കാട്ടിലൂടെ ഒരു യാത്ര. കടലമ്മ കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടല്. എന്താ ചുക്കുറ ആലോചിക്കണേ? ആ, അപ്പുറത്ത് കിടക്കണം. ഇവിടെ മോനെ, ഇവിടെ നല്ല കൊതുകാണ്. കൊതുകിന്റെ ചാകരാണ് ഇവിടെ.
ഇതാണ് ഫാം.
ഇവിടെ പാമ്പൊന്നുമില്ല. എന്ത് ഫാമ്? കൊതുക് ഫാമ. ഏതറ ചീ. Come on, come on, let's go. നല്ല കൊതുകുണ്ട് മോനെ. ഇവിടെ ഷർട്ട് ഇടണല്ലേ? ഇവിടെ ഷർട്ട് ഇടിക്കാന്നുണ്ടെങ്കിൽ ഒക്കെ കൂടി ഹലാക്കിന്റെ ഒരു കഞ്ഞു. ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇവിടെ ഇവിടെ. ഏയ്, നമ്മൾ ജയിച്ചു.
ഈ 15 മിനിറ്റ് ഫോണിന്റെ കയ്യിൽ.
എന്തിനാ? ആ കോരി വലി.
Do it, do it. Yes.
Yes, നമ്മൾ ജയിച്ചു. Tan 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 tan. Guys, നമുക്ക് നെല്ല് കിട്ടി ഗൈസ്. മുസ്ലിമാണ് നെല്ല് കെട്ടൽ സ്പെഷ്യലിസ്റ്റ്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ ചെക്കന്റെ കൈ നെല്ല് കിട്ടിയാണ്ടല്ലോ, പിന്നെ മാട്ടിനെ വരെ കിട്ടിക്കണ. യാറിവൻ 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 നോനും കണ്ടും കൊടുങ്ങാണ്ട്.
നാര് നാര് പോയി.
ആര്?
ഒരു നാരം കൂടെ ഉണ്ടാക്കിയിട്ട് പാർട്സ് കഴിഞ്ഞില്ലേ?
കൈ പൊക്കി പിടിക്കാ, ആഞ്ഞു വലിക്കാ. പൊക്ക് പൊക്ക് ആ പാടാ. ആ, നീ എനക്കൊന്നും ഭാഗ്യമല്ല സുക്കൂറേ. അത് അവിടെ ഇട്ട്.
ഇവിടെ ഇട്ടോ, എന്റെ കാലിക്കണോ?
ആ മിക്കവാറും കുറച്ചൊക്കെ ഇത് പഠിക്കാണ്ട്. അസ്ലമിന് ഇതാ ദൈവഭാഗ്യമുള്ള ആളാണ്. അവനിക്ക് എങ്ങനെ വലിച്ചാലും ഞണ്ടാണ് ഞാൻ അവൻ്റെ ഉമ്മ പറഞ്ഞിട്ട്. ഞണ്ടിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അസ്ലമിനെ കൊണ്ടുവരണ. ആ എന്ത് കൊതുകടാ.
എങ്ങനെ നിക്കണം?
ആ ആ
അങ്ങനെ നിക്കണം.
വാവ്,
ഇഡലി കൂടി കാണിച്ചാ.
ഇടയിലും കൂടിയാ. അടുത്ത ഘട്ടം വലിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇതിന് ഞണ്ടുണ്ട് മോനെ. അവിടെ എന്തരത്?
പോകുന്നുണ്ട്.
ഇതിനെ പറ്റി ഷുക്കൂറിന് എന്താണ് പറയാനുള്ളത്?
തല താത്തത്. എടാ ആദ്യം ശരീരം ശുദ്ധി വേണം, പിന്നെ മനസ്സ് ശുദ്ധി വേണം. ഇതൊന്നും ശുദ്ധിയാ.
ലോജിക്കൊക്കെ.
ലോജിക്ക് ചെയ്യാത്ത വർത്താനം പറഞ്ഞ്. നോക്കട്ടെ, അതിനെ ശുദ്ധി നോക്കട്ടെ. ഷുക്കൂറ, അതിലേറ്റം ഞണ്ടില്ല. ഞണ്ടിയെങ്കിൽ എൻ്റെ കഥ കഴിഞ്ഞു മോനെ. എൻ്റെ ലുങ്കിത്തൂടി കൊടുക്കാനെ ഞങ്ങൾ തന്നെ വളർത്തിക്കിടും വളർത്തിക്കിടും ഇടും. ആകാംക്ഷഭരിതരായി സോച്ചി, നിങ്ങൾ ഇത് കാണുക.
ആ ചൗരി കയറ്റിക്കോ.
ഈ ഭൂഗോളത്തിൽ വൈ this man ring വലിക്കാൻ പോണു. ഓ ഗൈസ്, ഇതെന്താണിത്? ചകിരിയാ? എന്താണ് റിങ്ങട് ലേ.
അറിങ്ങോട് മോനെ.
എന്ത് എന്ത് ശുദ്ധി, എന്തൊക്കെ ശുദ്ധി ചെയ്യാന്ന് പറഞ്ഞിരുന്ന ചേച്ചി? ടൈറ്റ് ആക്കിയടാ, ലൂസാണ്. എടാ ടൈറ്റ് ആക്കിടാ, ടൈറ്റ് ആക്കണം. കോരി എടുത്തുവാ, കോരി എടുക്കണം. ശുക്കൂറ കോരി എടുത്തുവാ. ഇന്റെ പൊന്ന.
എടാ അപ്പൊ അങ്ങനെ വലിക്കുമ്പോ പോയില്ലേ?
ഇങ്ങനെ പിടിച്ചോ, ഇജ്ജ് നല്ലപോലെ പിടിക്കും. ഇതാക്കി. ആ വിട്ടാ, ഫോൺ പിടി. ഇല്ല, പോയിക്കോ പോയിക്കോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കോരി കോരി.
ഇതിങ്ങനെ ഇളകുമ്പോ പോയില്ലേ?
എങ്ങനെയാ അളക്കുമ്പോ പോലും ശുക്കൂറ? ഞാൻ പ്രൊഫഷണലാണ്.
പിടിക്ക് പിടിക്ക് ഇവിടെ.
ഇതിനൊക്കെ ഇല്ല കേസിൽ ഇവിടെ ആരുമില്ല.
അപ്പൊ നമ്മ കണ്ടപ്പോ തന്നെ വന്നത്
പോയി.
കിട്ടും ഗൈസ്.
വിട്ട് കളിക്കാണ്.
വിട്ടിട്ടൊന്നുമില്ല.
ഇവിടെ വരുന്നുണ്ടാ?
ഇല്ല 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 ഇല്ല. ആ കൊതു നടക്കും. തുമ്പറ തുമ്പറ. ശുക്കൂറ, ഇങ്ങനെ പല്ലുമ്പളെ കടിച്ചുവിടുക.
ഞാൻ കടിച്ചു പിടിക്കോയി.
അയ്യേ അയ്യേ.
ആ കുഴപ്പമില്ല, എന്തേലും കാണണ്ടേ ഞണ്ട്.
എന്ത് ഇതിനെ കാണില്ലല്ലേ ഇനി?
നെണ്ടുണ്ടെന്നാ.
അപ്പൊ ഇജ്ജെന്ത് വിചാരിച്ചു രണ്ടിയാ സാധനണ്ടാ.
ഞാൻ അയ്യാന്ന്.
അത് കുഴപ്പമില്ല, വീഡിയോയില് വലുതായിട്ട് കാണുന്നുണ്ട്.
ഞാൻ എന്റെ
വലുതായി കാണുന്നുണ്ട്, നല്ല വലിപ്പുണ്ട് ഗായ്സ്.
ആ.
സൂം നോക്കരുത്.
അവസാനം ഈ ഒരു ഞണ്ടുമായി ഞങ്ങൾ വിട പറയുകയാണ്. ശുക്കൂർ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ലൊരു കൊതുകടിയായിരുന്നു അവിടെ.
ആ പിന്നെ അതുകൊണ്ട് പോകുന്നില്ലേ?
അതുകൊണ്ട് ഞങ്ങളുടെ പോന്നു.
അങ്ങനെ എൻ്റെ പിടുത്തൊക്കെ അവസാനിപ്പിച്ചു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.